ഈശോയുടെ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഈശോയിൽ സ്നേഹിക്കപ്പെടുന്നവരെ, നമ്മൾ ഇന്ന് ഈ പ്രഭാതത്തിൽ വേദനയിലോ പ്രയാസത്തിലോ ഒറ്റപ്പെടലിന്റെ വലിയ ദുഃഖത്തിലോ ആണെങ്കിൽ നമുക്ക് പ്രത്യാശ നൽകുന്നൊരു ദൈവവചനമാണ് ലൂക്കാ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിന്റെ ഇരുപത്തൊൻപത് മുപ്പത് വചനങ്ങൾ. ദൈവരാജ്യത്തിന്റെ വിരുന്നിൽ ഈശോ നമുക്കൊരു വാഗ്ദാനം നൽകുകയാണ്. മുൻപന്മാരിൽ പലരും പിൻപന്മാരാകും, പിൻപന്മാരിൽ പലരും മുൻപന്മാരാകും. ഈ ലോകം ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവരുടെ ജീവിതങ്ങളിലേക്ക് എപ്പോഴും പ്രാധാന്യം കൊടുക്കുമ്പോൾ ക്രിസ്തുവിന്റെ സുവിശേഷം പുറകിൽ നിൽക്കുന്നവനെ മഹത്വപ്പെടുത്തുന്നതാണ്. ഫരിസേയനും ചുങ്കക്കാരനും ഒന്നിച്ച് പ്രാർത്ഥിക്കാൻ ദേവാലയത്തിൽ പോകുന്നു. ആനവാതിൽക്കൽ നിൽക്കുന്ന ചുങ്കക്കാരൻ കൂടുതൽ നീതീകരിക്കപ്പെടുന്നതിനായി നാം കാണുമ്പോൾ കർത്താവിൻ്റെ സുവിശേഷം എപ്പോഴും പുറകിൽ നിൽക്കുന്ന നിസ്സാരമായതിനെ, അവഗണിക്കപ്പെട്ടതിനെ ശ്രേഷ്ഠമാക്കുന്നതാണ്. തൊണ്ണൂറ്റിയൊൻപത് ആടിനേക്കാൾ നഷ്ടപ്പെട്ടു പോയ ഒരാടിൻ്റെ വിലയ്ക്ക് വലിയ മൂല്യം കൊടുക്കുന്ന കർത്താവിൻ്റെ സുവിശേഷം. പ്രിയമുള്ളവരെ, നീ നിന്റെ കുടുംബത്തിൽ, നീ ജോലി ചെയ്യുന്ന സ്ഥലത്ത്, നിന്റെ പഠന മേഖലയിൽ, നിന്റെ വ്യക്തിബന്ധങ്ങളിലൊക്കെ അവഗണിക്കപ്പെട്ടു പോകുന്നൊരു വ്യക്തിയാണെങ്കിൽ, നിന്നെ മറ്റുള്ളവർ തിരസ്കരിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ, ഒരുപക്ഷെ കുടുംബത്തിനുള്ളിൽ തന്നെ വേണ്ട വിധത്തിൽ പരിഗണിക്കപ്പെടാതെ പിന്തള്ളപ്പെട്ടു പോകുന്നൊരു വ്യക്തിയാണെങ്കിൽ ഓർത്തുകൊള്ളുക, ഈ പ്രഭാതം സുവിശേഷം നമുക്ക് നൽകുന്നൊരു വാഗ്ദാനമുണ്ട്. നീ നിന്റെ ക്രിസ്തുവിൻ്റെ ഹൃദയത്തോട് പറ്റിച്ചേർന്ന് നിൽക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ, നിന്റെ സ്ഥാനം ക്രിസ്തുവിൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിലുണ്ടെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഒരു കാര്യം നിനക്കുറപ്പിക്കാം, നീ തമ്പുരാന്റെ സന്നിധിയിൽ ഈശോയുടെ തിരുഹൃദയത്തിൽ മുൻപനായിരിക്കും. ഇത് വലിയൊരു ബോധ്യമാണ്. നമുക്കറിയാം, നമ്മുടെ പല വീടുകളിലേക്കുമൊക്കെ ചെല്ലുമ്പോൾ പലപ്പോഴും നാം കാണാറുണ്ട്, വളരെയധികം കഷ്ടപ്പെടുന്ന നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ അല്ലെങ്കിൽ സഹോദരങ്ങളൊക്കെ പറയാറുണ്ട്, ഞാൻ ഈ ഭവനത്തിന് വേണ്ടി മാത്രമാണ് ജീവിച്ചത്, ഈ കുടുംബത്തിലുള്ളവരുടെ അഭിവൃദ്ധിക്ക് വേണ്ടി മാത്രമാണ് എൻ്റെ ആരോഗ്യവും സമയവും ചെലവഴിച്ചത്, പക്ഷെ ഇപ്പോൾ ഞാൻ ഇവിടുത്തെ ഏറ്റവും ലീസ്റ്റ് വണ്ണാണ്, യാതൊരു പ്രാധാന്യവുമില്ലാത്ത അവസാനത്തെ വ്യക്തിയാണ്. വേദനയോടുകൂടി പറയുമ്പോൾ സുവിശേഷം ആ വ്യക്തിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുന്ന ഒരു വാക്കുണ്ട്, പ്രിയപ്പെട്ട മകനെ, മകളെ, നീ എൻ്റെ മുൻപിൽ ഒന്നാമനാണ്. കാരണം മറ്റൊന്നുമല്ല, നീ തഴയപ്പെട്ടു പോയതും പിന്തള്ളപ്പെട്ടു പോയതും എൻ്റെ പ്രിയപ്പെട്ട മക്കളെ മുൻപിലേക്ക് കൊണ്ടുവരുവാനുള്ള പരിശ്രമത്തിൽ നീ പിൻപിലേക്ക് മാറ്റപ്പെട്ടെങ്കിൽ അവിടെ നിന്നെ മുൻപിലേക്ക് കൊണ്ടുവരാൻ എനിക്ക് സാധിക്കും. എൻ്റെ ജീവിതം എന്നത് നിന്റെ ജീവനെ രക്ഷിക്കാൻ ഞാൻ ബലി കൊടുത്ത യാഗത്തിൻ്റെ ബാക്കിപത്രമാണ്. ഇതൊക്കെ തിരിച്ചറിയാൻ നമുക്ക് എത്രത്തോളം സാധിക്കുന്നുവെന്നാണ് ഈ പ്രഭാതം നമ്മെ ചിന്തിപ്പിക്കേണ്ടത്. മറ്റൊന്നുമല്ല, ഒരു മനുഷ്യന് അവൻ്റെ ജീവിതത്തിൽ കർത്താവ് ഈശോ മിശിഹ പരസ്യ ജീവിതകാലത്ത് നൽകിയ വലിയ ബോധ്യം, അവഗണിക്കപ്പെട്ടു പോകുന്ന തകർച്ചയുടെ സമയങ്ങളിൽ തിരിച്ചു വരവിൻ്റെ സുബോധം നൽകാൻ ഇഷ്ടപ്പെടുന്നൊരു ദൈവമായിട്ട് ഞാൻ കൂടെയുണ്ടെന്നതാണ്. ഈ വലിയ ബോധ്യം ഇന്ന് നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് നിരാശ നമ്മെ ബാധിക്കുന്നത്. നിരാശയുടെ അനുഭവങ്ങളിലാണ് ഞാൻ തഴയപ്പെട്ടവനും ഒറ്റപ്പെട്ടവനുമാണെന്ന് ചിന്തിക്കുന്ന ഇടങ്ങളിൽ, പ്രത്യാശ നഷ്ടപ്പെട്ട ഇടങ്ങളിലല്ലേ മരണം ഒരു കൂട്ടുകാരനായി കടന്നു വരാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ ദൈവം എൻ്റെ ഒപ്പമുണ്ട് എന്ന് ചിന്തിക്കുകയും അതിൽ പ്രത്യാശിക്കുകയും ആ ദൈവത്തെ കൂട്ടുപിടിക്കുകയും പിടിച്ച് മുൻപോട്ട് പോവുകയും ചെയ്യുന്ന ജീവിതങ്ങളിൽ മരണം ദൈവത്തിൻ്റെ ആശ്ലേഷണമാണ്. അതെ, നമുക്ക് ക്രിസ്തുവിൽ ഒന്നായിത്തീരുന്ന ആ നല്ല ആശ്ലേഷത, ആ ഒരു ഒരു ഹാർട്ട് ഫെൽട്ടായിട്ടുള്ള ആ ഹഗ്ഗിങ്, എൻ്റെ ദൈവം എന്നെ ചേർത്ത് പിടിക്കുന്ന സ്നേഹത്തിൻ്റെ ആലിംഗനം, ഇതിലേക്ക് കടന്നു വരാൻ നീ ഇന്ന് ഒറ്റപ്പെട്ടു പോയ നിന്റെ തകർച്ചയുടെ ഇടങ്ങളിൽ, തഴയപ്പെട്ടു പോയ ഇടങ്ങളിൽ ദൈവത്തിൻ്റെ കരുണയെ കൂട്ടുപിടിച്ചുകൊണ്ട് ഈ പ്രഭാതത്തിൽ നവീനവും നവ്യവുമായ പ്രത്യാശയോടെ മുന്നോട്ട് പോകാം. നമ്മുടെ മുമ്പിൽ ദൈവം സ്നേഹമാണെന്നത് ഒരു ഫിലോസോഫിക്കൽ തോട്ടല്ല, മറിച്ച് എൻ്റെ ഏകാന്തതയുടെയും ഒറ്റപ്പെടലിൻ്റെയും തഴയപ്പെടലിൻ്റെയും ഇടകളിൽ എന്നെ ചേർത്ത് പിടിക്കുന്ന ദൈവ സാന്നിധ്യമാണത്. സർവശക്തനായ ദൈവം തൻ്റെ സ്നേഹം കൊണ്ട് നിങ്ങളെ ഈ പ്രഭാതത്തിൽ ആലിംഗനം ചെയ്യട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.